നമസ്കാരം. നിയമവിരുദ്ധമായി വൈഷ്ണയുടെ പേര് വെട്ടിയത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കുമ്പോൾ തിരിച്ചടി കിട്ടുന്നത് CPM-ന് തന്നെയാണ്. വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയതിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് വീഴ്ച സംഭവിച്ചുവെന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ നടപടി നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്ന് കമ്മീഷൻ കുറ്റപ്പെടുത്തി. വൈഷ്ണ ഹാജരാക്കിയ രേഖകൾ പരിഗണിക്കാതെയുള്ളതും ചട്ടപ്രകാരമുള്ള നടപടിക്രമങ്ങൾ പാലിക്കാത്തതുമായ ഏകപക്ഷീയ നടപടിയാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ സ്വീകരിച്ചതെന്നും കമ്മീഷൻ അറിയിച്ചു. വൈഷ്ണ സുരേഷിന് മത്സരിക്കാൻ നേരിട്ടിരുന്ന നിയമ തടസ്സമാണ് ഇതോടെ നീങ്ങിയിരിക്കുന്നത്. മുട്ടടയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവും പുറത്തിറക്കി. മൂന്നാം എതിർകക്ഷി, അതായത് CPM പ്രവർത്തകൻ ബോധിപ്പിച്ച ഫോം 5 ആക്ഷേപത്തിൽ ഹർജിക്കാരി vaishna suresh ഹാജരാക്കിയ രേഖകൾ പരിഗണിക്കാതെയും ചട്ടപ്രകാരമുള്ള നടപടിക്രമങ്ങൾ പാലിക്കാതെയുമാണ് അന്തിമ വോട്ടർ പട്ടികയിൽ നിന്നും ഏകപക്ഷീയമായി പേര് നീക്കം ചെയ്തത്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ എടുത്ത ഈ നടപടിയും അതിന്മേൽ 15/11/2025 നൽകിയ അറിയിപ്പും നിയമപരമായി നിലനിൽക്കുന്നതല്ല. അതിനാൽ ഈ നടപടികൾ റദ്ദു ചെയ്യുന്നുവെന്നാണ് ഉത്തരവിലുള്ളത്. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഹർജിക്കാരി കുമാരി വൈഷ്ണ എസ്.എല്ലിന്റെ പേര് തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷൻ 27-ാം വാർഡ് മുട്ടട പാർട്ട് നമ്പർ 5-ലെ വോട്ടർ പട്ടികയിൽ പുനഃസ്ഥാപിക്കാൻ ഉത്തരവാകുന്നു എന്നും ഉത്തരവിൽ പറയുന്നു. CPM പ്രവർത്തകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നേരത്തെ വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത്. വോട്ടർ അപേക്ഷയിൽ കെട്ടിട നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയെന്ന് കാട്ടിയായിരുന്നു പരാതി നൽകിയത്. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിയറിംഗ് നടത്തുകയായിരുന്നു. ഇതിനുശേഷമാണ് വോട്ട് പുനഃസ്ഥാപിക്കാൻ തീരുമാനമെടുത്തത്. വോട്ടർ പട്ടിക അപേക്ഷയിൽ കെട്ടിടത്തിന്റെ TC number 18/564 എന്നാണ് രേഖപ്പെടുത്തിയത്. ഈ നമ്പറിൽ താമസിക്കുന്നത് മറ്റൊരു കുടുംബമാണെന്നായിരുന്നു CPM-ന്റെ ആരോപണം. എന്നാൽ താൻ താമസിക്കുന്ന വീടിന്റെ യഥാർത്ഥ നമ്പർ TC 18/2365 ആണെന്നും എല്ലാ രേഖകളിലുമുള്ള മേൽവിലാസം മുട്ടട വാർഡിലെ കുടുംബ വീടിൻ്റെതാണെന്നും വൈഷ്ണ വിശദീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ വിലാസത്തിലെ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തതായും അവർ അറിയിച്ചു. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ എടുത്ത നടപടിയും അതിന്മേൽ നൽകിയ അറിയിപ്പും നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും റദ്ദാക്കുന്നുവെന്നും കമ്മീഷൻ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹർജിക്കാരി ഹാജരാക്കിയ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ card, driving licence, Aadhaar card, passport, Kerala Gramin ബാങ്കിന്റെ പാസ്ബുക്ക് എന്നിവയിലെല്ലാം താഴെ പറയുന്ന മേൽവിലാസമാണ് രേഖപ്പെടുത്തിയിരുന്നത്. TC number 3/564 Sudha Bhavan, PRA 65 Muttada PO Thiruvananthapuram എന്നായിരുന്നു അഡ്രസ്. മുൻപ് 3-ാം വാർഡായിരുന്നത് പിന്നീട് 18-ാം വാർഡായപ്പോഴും വോട്ട് നമ്പർ രേഖപ്പെടുത്തിയതിന് നേരത്തെ നൽകിയിരുന്ന വീട്ട് നമ്പർ 564 ഫോം 4 അപേക്ഷയിൽ നൽകിയത്. എന്നാൽ പിന്നീട് TC 18/2365 ശരിയായ വീട്ട് നമ്പർ എന്ന് ഹർജിക്കാരിയുടെ അറിവിൽ വന്നതായും 18/11/2025 ഹിയറിംഗിൽ വ്യക്തമായി. നിലവിൽ പുതിയ വാർഡിന്റെ നമ്പർ 27 ആണെന്നും ഹിയറിംഗിൽ ബോധ്യപ്പെട്ടു. ഹർജിക്കാരി അവകാശപ്പെട്ട സുധാഭവൻ PRA 65 Muttada PO Thiruvananthapuram എന്ന മേൽവിലാസത്തിൽ താമസിക്കുന്നില്ല എന്ന് എൻക്വയറി ഓഫീസറോ ഹിയറിംഗ് ഉദ്യോഗസ്ഥനോ രേഖപ്പെടുത്തിയിട്ടില്ല. പകരം ഹർജിക്കാരി ഫോം 4-ൽ പിശകായി രേഖപ്പെടുത്തിയ TC 18/564 എന്ന വീട്ടു നമ്പറിനെ മാത്രമാണ് ഉദ്യോഗസ്ഥർ ആശ്രയിച്ചത്. TC 18/564 എന്ന കെട്ടിടത്തിന്റെ ഉടമകളായ രാജീവ് ഷാ, ജോസ്ന എന്നിവരെ കണ്ടെത്തുകയും TC 18/564 എന്ന കെട്ടിടത്തിൽ വൈഷ്ണ താമസിക്കുന്നില്ല എന്ന് എൻക്വയറി ഓഫീസർ റിപ്പോർട്ട് ചെയ്യുകയുമാണ് ചെയ്തത്. ഹിയറിംഗ് ഉദ്യോഗസ്ഥനും ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥനും ഇത് ശരിവെക്കുകയായിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെയും ഹിയറിംഗ് നോട്ടിന്റെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് ഹർജിക്കാരിയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. ഇപ്രകാരം പേര് നീക്കം ചെയ്ത നടപടിക്ക് യാതൊരു നീതീകരണവും ഇല്ലെന്നും ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് വീഴ്ച സംഭവിച്ചതായും കമ്മീഷൻ വ്യക്തമാക്കിയായിരുന്നു.